നമസ്കാരം. വേദപുസ്തകത്തിലെ ജന്തുജാലങ്ങളിൽ ഇന്ന് പരിചയപ്പെടുത്തുന്നത് കുറുക്കൻ എന്ന ജീവിയെ പറ്റിയാണ്. വിശുദ്ധ ബൈബിളിൽ യിരെമ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ ഇങ്ങനൊരു വാചകമുണ്ട്: ഇതാ യഹൂദാ പട്ടണങ്ങളെ ശൂന്യവും കുറുക്കന്മാരുടെ പാർപ്പിടവുമായി ആക്കേണ്ടതിന് അത് വടക്ക് നിന്ന് ഒരു മഹാകോലാഹലവുമായി വരുന്നു. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം പത്താം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യമാണ്. ശാപഗ്രസ്തമായ സ്ഥലങ്ങളെക്കുറിച്ച് അവിടെ കുറുക്കന്റെ വാസസ്ഥലമാകുമെന്ന തരത്തിലുള്ള ഇത്തരം പരാമർശങ്ങൾ പലതുണ്ട്. സിയോൻ പർവ്വതം ശൂന്യമായി, കുറുക്കന്മാർ അവിടെ സഞ്ചരിക്കുന്നത് കൊണ്ട് തന്നെ. വിലാപങ്ങളുടെ പുസ്തകം അഞ്ചാം അധ്യായത്തിൽ യിരെമ്യാവും ഏദോമിനെപ്പറ്റി അത് കുറുക്കന്മാർക്ക് പാർപ്പിടവും ഒട്ടകപ്പക്ഷികൾക്ക് താവളവുമാകും എന്ന് യെശയ്യാ പ്രവാചകനും പറയുന്നു.